എട്ട് വയസ്സുകാരിയെ അതിക്രൂരമായി മർദ്ദിക്കുന്നതായുള്ള ദൃശ്യം സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പ്രചരിച്ച സംഭവത്തിൽ പിതാവ് കസ്റ്റഡിയിലായിരിക്കുകയാണ്. Kannur ചെറുപുഴ പ്രാപ്പോയിൽ താമസിക്കുന്ന ജോസ് എന്ന മാമച്ചനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ജോസിനെതിരെ നടപടിയെടുക്കാൻ ജില്ലാ പോലീസ് മേധാവി Anuj Paliwal I P S Cherupuzha പോലീസിന് നിർദ്ദേശം നൽകിയതിന് പിന്നാലെയായിരുന്നു നടപടി. കൂടാതെ സംഭവത്തിൽ ബാലാവകാശ കമ്മീഷനും കേസെടുത്തിട്ടുണ്ട്. ബാലാവകാശ commission chairperson K V Manoj പോലീസിൽ നിന്നും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കുട്ടിയുടെ വീട്ടിലേക്ക് അടിയന്തരമായി എത്താൻ ചൈൽഡ് ലൈൻ പ്രവർത്തകരോട് ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകി. മകളെ പിതാവ് ക്രൂരമായി മർദ്ദിക്കുകയും അരിവാളിന് വെട്ടാൻ ഓങ്ങുകയും ചെയ്യുന്ന വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടിട്ടും കേസെടുക്കാതിരുന്ന ചെറുപുഴ പോലീസ് നടപടിക്കെതിരെ വിമർശനം മുന്നേ ഉയർന്നിരുന്നു. കാസർഗോഡ് ചിറ്റാരിക്കൽ സ്വദേശിയാണ് ജോസ്. Kannur ജില്ലയിലെ മലയോര പ്രദേശമായ ചെറുപുഴയിൽ വാടകയ്ക്ക് വീടെടുത്ത് താമസിച്ചു വരികയായിരുന്നു. അതേസമയം മാറി താമസിക്കുന്ന അമ്മയെ തിരികെ കൊണ്ടുവരാനുള്ള പ്രാങ്ക് വീഡിയോ ആണെന്നായിരുന്നു പിതാവിന്റെ വിശദീകരണം. ഇത് വിശ്വസിച്ചായിരുന്നു പോലീസ് കേസെടുക്കൽ നടപടി വൈകിച്ചത്. അകന്നു കഴിയുന്ന ഭാര്യയെ തിരിച്ചു വരാനാണ് കുട്ടികളെ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്തതെന്നാണ് വിശദീകരണം. എന്നാൽ ഇക്കാര്യം പൂർണ്ണമായി വിശ്വസിക്കാൻ പോലീസ് ഉൾപ്പെടെ തയ്യാറായിട്ടില്ല. എന്നാൽ ഇതൊരു പ്രാങ്ക് വീഡിയോ അല്ലെന്ന വിലയിരുത്തലിലാണ് ഇപ്പോൾ പോലീസ് നടപടി. വീഡിയോ പ്രാങ്ക് ആണെങ്കിലും അല്ലെങ്കിലും കർശന നടപടി ഉണ്ടാകുമെന്ന് ഡിവൈഎസ്പി ഉൾപ്പെടെ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തല്ലരുതെന്ന് കുഞ്ഞ് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത് വീഡിയോയിൽ കേൾക്കാം. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. എട്ടും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് കുട്ടികളാണ് ജോസിനുള്ളത്. ഇതിൽ പന്ത്രണ്ട് വയസ്സുകാരനായ സഹോദരനാണ് പെൺകുട്ടിയെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയത്. വീഡിയോയുമായി ബന്ധപ്പെട്ട കുട്ടികളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടിയെ മുടിയിൽ പിടിച്ച് നിലത്തടിക്കുന്നതും ചുമരിലടിക്കുന്നതും വലിച്ചെറിയുന്നതുമാണ് പ്രചരിക്കുന്ന ദൃശ്യത്തിലുള്ളത്. കയ്യിൽ കത്തിയെടുത്ത് വെട്ടാൻ ഓങ്ങുമ്പോൾ അച്ഛാ എന്ന് കുട്ടി കരഞ്ഞു വിളിക്കുന്നുണ്ട്. എന്നെ തല്ലല്ലേ എന്നും കുട്ടി പറയുന്നുണ്ട്. അമ്മയെ പേടിയാകുന്നു, ഒന്ന് വാ എന്ന് വീഡിയോയിൽ കുട്ടികൾ പറയുന്നതും ദൃശ്യങ്ങളിൽ കേൾക്കാം. എന്നാൽ നടുക്കുന്ന ഈ ദൃശ്യത്തെപ്പറ്റി അന്വേഷിച്ചപ്പോൾ പ്രാങ്ക് വീഡിയോ ആണെന്ന് കുട്ടികൾ മൊഴി നൽകിയെന്നാണ് പോലീസ് പറയുന്നത്. കുട്ടിയുടെ അച്ഛനും അമ്മയും അകന്നു കഴിയുകയാണ്. അമ്മ തിരിച്ചു വരാനായി പ്രാങ്ക് വീഡിയോ എടുത്തതാണെന്നാണ് കുട്ടിയുടെ മൊഴി. തല ഭിത്തിയിൽ അടിപ്പിക്കുകയും മുഖത്തടിക്കുകയും വെട്ടുകത്തിയുമായി കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലീസ് ഇത് വിശ്വസിച്ചിട്ടില്ല. കുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതോടെയാണ് പോലീസ് നടപടി സ്വീകരിച്ചത്. അച്ഛന്റെ സഹോദരിയോടൊപ്പമാണ് നിലവിൽ രണ്ട് കുട്ടികളുമുള്ളത്. ഒന്നര മിനിറ്റോളം ദൈർഘ്യമുള്ള വീഡിയോ സെക്കൻഡുകൾ പോലും കണ്ടു നിൽക്കാൻ കഴിയാത്ത രീതിയിൽ മനസാക്ഷിയെ ഉലയ്ക്കുന്നതാണ്. വീഡിയോ വൈറലായി പ്രചരിച്ചതിന് പിന്നാലെ പോലീസ് എത്തി അന്വേഷണം നടത്തിയപ്പോൾ ഉപേക്ഷിച്ചു പോയ മാതാവിനെ തിരികെ കൊണ്ടുവരാനായി നടത്തിയ പ്രാങ്ക് വീഡിയോ എന്നാണ് പിതാവ് പോലീസിനോട് പറഞ്ഞത്. ഇക്കാര്യത്തിൽ ഇതുവരെ ആരും പരാതി നൽകിയിട്ടില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. അതേസമയം ദൃശ്യങ്ങൾ യഥാർത്ഥമാണോ എന്ന് പരിശോധിക്കുമെന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്.